ഉച്ചയ്ക്ക് അച്ചിങ്ങ കൂട്ടി ചോറുണ്ണണമെന്ന് കുറച്ച് ദിവസമായി ചിന്തിക്കണു. മാർക്കറ്റിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പം ദേ ഇരിക്കുന്ന ഒരു കെട്ട്. അപ്പം ഞാൻ അതിനകത്ത് നിന്ന് എന്തായാലും ഒരു കെട്ട് എടുത്തിട്ട് പോന്നു. പക്ഷേ എങ്കിൽ നാടനൊന്നും അല്ല കേട്ടോ, എന്നാലും കുഴപ്പമില്ല, നമുക്ക് ഇപ്പോഴത്തെ കാലത്ത് ഇതൊക്കെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ പോകാവുന്നല്ലേ ഉള്ളൂ. കുരു കുരുവെന്ന് അങ്ങോട്ട് കണ്ടിച്ചു. ഞാനിത് സാധാരണ ഈ മൺകലത്തിൽ വെച്ചിട്ടൊക്കെയാണ് വേവിച്ചെടുക്കാറ്. ഇന്ന് പക്ഷേ സമയമൊന്നുമില്ല, കാരണം എല്ലാം കൂടി നടപടിയാവത്തില്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ വിശപ്പും കയറി. ഞാനൊരു കാര്യം ചെയ്തു, ചോപ്പിംഗ് ബോർഡിൽ വെച്ച് അങ്ങോട്ട് കട്ട് ചെയ്തതിന് ശേഷം നല്ല ഒന്നാന്തരമായിട്ട് കുക്കറിൽ വളരെ കുറച്ച് മാത്രം വെള്ളമൊഴിച്ച് വേവിച്ച് അതിനകത്ത് നമ്മുടെ ഇടിമുളകും വെളുത്തുള്ളിയും ചുവന്നുള്ളിയൊക്കെ ചതച്ചിട്ട് നന്നായിട്ട് മൂപ്പിച്ച് നല്ല അടിപൊളിയായിട്ട് തോരനാക്കിയെടുത്തു. തോരനെന്നും പറയാൻ പറ്റത്തില്ല, മെഴുക്കുവരട്ടിയെന്നും പറയാൻ പറ്റില്ല, രണ്ടിൻ്റെയും ഇടയിലുള്ളൊരവസ്ഥയിലും കൂടെ ആക്കിയെടുത്തു കേട്ടോ. എന്തായാലും നമ്മളൊരു കാര്യം ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അത് സാധിക്കണമല്ലോ. അതിപ്പോൾ നാടനാണോ വരവാണോന്നൊന്നും നമുക്ക് നോക്കേണ്ട കാര്യമില്ലല്ലോ. നല്ലത് കണ്ടു വാങ്ങിച്ചുകൊണ്ട് വന്നു, വലിയ കുഴപ്പമില്ലായിരുന്നു കേട്ടോ. നല്ല നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. കുറച്ച് നാൾ കൂടി കഴിച്ചത് കൊണ്ടായിരിക്കും കേട്ടോ, എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇതിൻ്റെ കൂടെ നല്ല അടിപൊളി കോമ്പിനേഷൻ ഒരു ചാറുകറി പറഞ്ഞു തരട്ടെ. നമ്മുടെ അയ്യോ അതിൻ്റെ പേരെന്തുവാ, വാഴയ്ക്ക. വാഴയ്ക്ക നമ്മൾ മീൻ കറി വെക്കുന്നത് പോലെ ഞാൻ ഇതിന് മുന്നേ വെച്ച് കാണിച്ചു തന്നിട്ടുണ്ട്. ആ സംഭവം ഉണ്ടല്ലോ ഇതിൻ്റെ കൂടെ നല്ല സൂപ്പറാണ് കേട്ടോ. ഞാൻ വിചാരിച്ച് എനിക്ക് മാത്രമാണ് അങ്ങനെ ഫീൽ ചെയ്യുന്നത്, പക്ഷേ മാളും കഴിച്ച് കഴിഞ്ഞപ്പോൾ പറഞ്ഞു അമ്മ നല്ല സൂപ്പറാണ്, അതിൻ്റെ കൂടെ നല്ലൊരു കോമ്പിനേഷനായിരുന്നു അതെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും ഇനി നിങ്ങളായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ അച്ചിങ്ങ മെഴുക്കുവരട്ടിയും അതുപോലെ തന്നെ നമ്മുടെ വാഴയ്ക്ക മീൻ കറിയും കൂടെ, മീനിട്ട് വെച്ചതല്ല, മീനിടാത്ത മീൻ കറി, അതും കൂടി ഒന്ന് കഴിച്ച് നോക്കും, നല്ല ടേസ്റ്റാണ്. എനിക്ക് തോന്നുന്നത് ആ വാഴയ്ക്ക് ചെറുതായിട്ടൊരു ചെറുമധുരം കൂടി ഉണ്ടായിരുന്നു അതിനകത്ത്. കാരണം തലേദിവസം വാങ്ങിച്ചുകൊണ്ട് വന്നെങ്കിലും പിറ്റേ ദിവസം ആയപ്പോഴത്തേക്കും ചെറിയൊരു ആ ഒരു പച്ച കളറിന് ചെറിയൊരു മാറ്റം വരത്തില്ലേ, ആ ഒരു അവസ്ഥയിലായിരുന്നു. എന്തായാലും ഒരു പ്രത്യേക ടേസ്റ്റായിരുന്നു കറിക്ക്. തേങ്ങ കരച്ച് വെച്ച് നല്ല ടേസ്റ്റിൽ ചോറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ചിന്താവിഷയം എന്താണ്? നമ്മളൊക്കെ പലപ്പോഴും ഉണ്ടല്ലോ നമ്മുടെ ഹൃദയത്തോട് ഒരുപാട് ചേർത്ത് നിർത്തുന്നവർ, ബന്ധുക്കളാവാം, ഫ്രണ്ട്സ് ആവാം, അതല്ലെങ്കിൽ നമ്മുടെ ഹസ്ബൻഡാവാം, ഭാര്യയാവാം, അമ്മയാവാം, സഹോദരിമാരാവാം, ആരുമാവാം, നമ്മൾ ഒരുപാട് വേദനിപ്പിക്കാറുണ്ടല്ലേ. നമ്മൾ അത്രമാത്രം സ്നേഹിക്കുന്നവർക്ക് മാത്രമേ നമ്മളെ അതുപോലെ വേദനിപ്പിക്കാനും പറ്റുള്ളൂ. അതൊരു യാഥാർത്ഥ്യമല്ലേ. നമുക്ക് വലിയ ബന്ധങ്ങളൊന്നും ഇല്ലാത്തവരാണ്, നമ്മൾ മാനസികമായിട്ട് വലിയ അടുപ്പമൊന്നും കാണിക്കാത്തവരാണെങ്കിൽ അവരെന്ത് പറഞ്ഞാലും നമ്മളെ ഏശാറുണ്ടോ? ഒരിക്കലുമില്ല. നമ്മൾ അത്രമാത്രം ചേർത്ത് പിടിക്കുന്നവരാണ് എപ്പോഴും നമ്മളെ വേദനിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവരെ എങ്ങനെ നമുക്ക് നേരിടാമെന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ ചിന്താവിഷയം കേട്ടോ. ഇതിൻ്റെ ഏറ്റവും വലിയ രസം എന്നാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ നമുക്ക് പൂർണ്ണമായിട്ടൊന്നും അങ്ങോട്ട് അവോയ്ഡ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നടക്കില്ല. കാരണം ഇത്രയും അടുത്ത ബന്ധമുള്ളവരൊക്കെ നമുക്ക് എപ്പോഴും അവരോട് സംസാരിക്കേണ്ടതായിട്ട് വരും. അവരെ നമുക്കൊരു പരിധി കൂടുതൽ മാറ്റി നിർത്താനൊന്നും പറ്റില്ല. പിന്നെ നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്നറിയോ, ഇവർ പൂർണ്ണമായിട്ടും, അതായത് ജീവിതത്തിൽ പരാജയങ്ങൾ അനുഭവിച്ച് നടക്കുന്നവരാണ് നമ്മളെ കൂടുതൽ ഇങ്ങനെ മാനസികമായിട്ട് വേദനിപ്പിക്കാൻ വരണേ. അവർ അവരുടെ ജീവിതത്തിലെ സ്വപ്നങ്ങളും സന്തോഷങ്ങളും എല്ലാം നഷ്ടപ്പെട്ട് ഒന്നിലും ഒന്നിലും എത്തിച്ചേരാതെ അങ്ങനെയുള്ളവരാണ് ഈ മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് കൂടുതലും എത്തി നോക്കുന്നത്. അവനവൻ്റെ ജീവിതം സക്സസ് ആണെന്നുണ്ടെങ്കിൽ അവരതിൽ നോക്കി അതിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് അങ്ങോട്ട് പൊക്കോളും. അല്ലാതെ വൻ പരാജയങ്ങളിൽ നിൽക്കുന്നവർ, അവരുടെ ആഗ്രഹങ്ങളൊന്നും സാധിച്ചിട്ടില്ല, അങ്ങനെയൊക്കെ ഉള്ളവരാണ് നമുക്ക് എന്തെങ്കിലും നമ്മൾ നേടുന്നു അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും രീതിയിലൊന്ന് ഉയർന്നു വരുന്നു എന്ന് തോന്നുമ്പോഴത്തേക്കും നമ്മളിലേക്ക് ഈ ഒരു ചിന്താഗതിയുമായിട്ട് വരുന്നത് അങ്ങനെയുള്ളവരാണ്. പിന്നെ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ? നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ മിക്കവരും ചെയ്യുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ എന്തെങ്കിലും നമ്മളെ വേദനിപ്പിക്കുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്കും തിരിച്ചങ്ങോട്ടും അതേ നാണയത്തിൽ തന്നെ അങ്ങോട്ട് പ്രതികരിക്കും അല്ലേ? പക്ഷേ ഈ പ്രതികരണശേഷിയൊക്കെ നല്ലതാണ്, നമുക്ക് വേണ്ടപ്പെട്ടവരാണ് ഇവരൊക്കെ എന്നുകൂടെയുള്ള ഓർമ്മ വേണം കേട്ടോ. അപ്പോൾ ആ ബന്ധം ഒട്ടും വഷളാവാനും പാടില്ല, അല്ലാതെ നമുക്കിതൊന്ന് പരിഹരിക്കുകയും ചെയ്യണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം, ഒരിക്കലും പെട്ടെന്ന് തന്നെ നമ്മളതിനെ റിയാക്ട് ചെയ്യരുത്. പക്ഷെ നമുക്കത് മനസ്സിലായി നമുക്കത് ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ള കാര്യം നമുക്ക് അവരെ ഒന്ന് മനസ്സിലാക്കി കൊടുക്കുകയും വേണം. അപ്പം ഞാനിത് അറിഞ്ഞു, എനിക്ക് അത്രയും കൂടെ അത് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ എന്നുള്ള രീതിയിൽ സൗഹൃദമായിട്ട് തന്നെ അവരോടൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. എനിക്കത് മനസ്സിലാവുന്നുണ്ട്, നിങ്ങളാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ എന്തിനാണ് അങ്ങനെ ചെയ്യുന്നതെന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നുണ്ട് എന്നുള്ളത് നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് മനസ്സിലാക്കി കൊടുക്കുക. പക്ഷേ അവരുമായിട്ടും ഉടക്കാനൊന്നും ഒരു കാരണവശാലും നമ്മൾ പോവരുത്. ബന്ധം വഷളായി പോവുക തന്നെ ചെയ്യും. കാരണം നമ്മൾ അവരോട് അങ്ങനെ ഉടക്കി നിന്ന് കഴിയുമ്പോഴത്തേക്കും കുറച്ച് കഴിയുമ്പോൾ നമുക്കും അതിൻ്റെ ഒരു ബുദ്ധിമുട്ട്, മാനസികമായിട്ടുള്ളൊരു ബുദ്ധിമുട്ട് നമുക്കും അനുഭവപ്പെടും. പിന്നെ നമുക്ക് അവരെ കാണുമ്പോൾ അവരെ ഫേസ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. പല കാര്യങ്ങളിലും നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കേണ്ടതായിട്ടും പല സ്ഥലങ്ങളിലും നമുക്ക് ഇവരെ നേരിൽ കാണേണ്ടതായിട്ടും ഒക്കെ വരും. അപ്പോഴൊക്കെ അവരെ പോലെ തന്നെ നമ്മുടെ മനസ്സിലും അതൊരു വിഷമമായിട്ടൊരു കളങ്കമായിട്ട് അങ്ങനെ നിൽക്കും. അപ്പോൾ അതുകൊണ്ട് മുഷിച്ചിലൊന്നും കൂടാതെ അവരോട് നമുക്ക് കാര്യം അവതരിപ്പിക്കുകയും വേണം, എന്നാൽ നമ്മൾ ഉടക്കാനും പോകരുത്. ആ ഒരു രീതിയിൽ ഇതിനെ ഒന്ന് സോൾവ് ചെയ്യണം കേട്ടോ. അതുപോലെ ഉണ്ടല്ലോ, അവർ നമ്മളോട് എന്തെങ്കിലുമൊക്കെ ഇതുപോലെ പറയുകയും പ്രവർത്തിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ വിഷമിക്കുന്നുണ്ട് എന്നുള്ളത് അവർക്ക് മനസ്സിലായി കഴിഞ്ഞാൽ അതവർക്ക് ഭയങ്കര സന്തോഷമായിരിക്കും കേട്ടോ. പക്ഷെ നമുക്കിതൊന്നും ഏശുന്നില്ല, ഇതൊന്നും എൻ്റെ കാര്യമേ അല്ല എന്നുള്ള രീതിയിൽ നമ്മൾ മൈൻഡ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ സത്യത്തിൽ നമുക്ക് വേദനയും വിഷമങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ എന്നുണ്ടെങ്കിൽ അത് ഞാൻ മൈൻഡ് ചെയ്യുന്നില്ല, എനിക്കിതൊരു ഇഷ്യൂവേ അല്ല, അത് എനിക്ക് വഴിയേ പോകുന്നൊരു സംഭവം എന്തോ ആ ഒരു രീതിയിൽ നമ്മളങ്ങ് എടുക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ, ഓ അവരങ്ങോട്ട് ഇവർക്കൊന്നും ഏശുന്നില്ലല്ലോ എന്നുള്ള രീതിയിൽ ആ ഒരു വിഷമത്തിൽ അവരങ്ങ് പോയിക്കോളും. അതല്ല, നമ്മൾക്ക് വിഷമിക്കുന്നുണ്ട്, നമ്മുടെ ഉള്ളിൽ അത് കൊണ്ടു, അല്ലെങ്കിൽ നമ്മൾ വിഷമിച്ചു വേദനിച്ചു എന്നവർക്ക് മനസ്സിലായി കഴിഞ്ഞാൽ എന്നെ ആഹ്ലാദമായിരിക്കും എന്നറിയാവോ, എന്നെ സന്തോഷമായിരിക്കും എന്നറിയാവോ അവർക്ക്. അതുകൊണ്ട് ആ ഒരു രീതിയിലേക്കേ നിങ്ങൾ പോകരുത്. ഉള്ളിൽ വിഷമം ഉണ്ടെങ്കിൽ പോലും ഒരു കാരണവശാലും അവരുടെ മുന്നിൽ അത് നിങ്ങൾ പ്രകടിപ്പിക്കാൻ പാടില്ല, മറ്റുള്ളവരോട് പറഞ്ഞ് അവരറിയാനും പാടില്ല കേട്ടോ. അതുപോലെ ഇമാതിരി ആളുകളുണ്ടല്ലോ, നമ്മൾ നമ്മുടെ ഉള്ളിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അകലം നമ്മൾ പാലിക്കണം. അത് നമ്മൾ മാത്രം അറിഞ്ഞിരുന്നാൽ മതി. മനസ്സുകൊണ്ട് നമുക്ക് അത്ര അടുപ്പമൊന്നും അവരോട് വേണ്ട. കാരണം നമ്മൾ മനസ്സുകൊണ്ട് അവരോട് ഒരുമാതിരി കൂടുതൽ അടുക്കുമ്പോഴാണ് അവർ പറയുന്ന കാര്യങ്ങൾ നമുക്ക് വിഷമമായിട്ട് മാറുന്നത്. അപ്പോൾ എന്തായാലും ഇവർ നെഗറ്റീവേ പറയത്തുള്ളൂ, നെഗറ്റീവ് ചിന്താഗതി കൊണ്ട് നടക്കുന്നവരാണ്. അത് നമുക്ക് മനസ്സിലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ മനസ്സുകൊണ്ട് നമ്മളൊരു പടി ഒന്ന് പുറകോട്ടൊന്ന് മാറി നിൽക്കണം കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ഈ ജന്മത്ത് ഈ ആ ഒരു വിഷമത്തിൽ നിന്ന് നമുക്ക് മോചനം കിട്ടില്ല എന്നേ. അവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, ഒന്ന് തീരുമ്പോൾ ഒന്ന് തീരുമ്പോൾ ഒന്നായിട്ടിങ്ങനെ വന്നുകൊണ്ടിരിക്കും. അത് കേട്ട് വിഷമിക്കാൻ മാത്രമേ നമുക്ക് നേരെ ഉണ്ടാവുള്ളൂ. അത് അവർ നെഗറ്റീവ് ചിന്താഗതിക്കാരാണ്, അവരങ്ങനെ പറയുള്ളൂ എന്ന് നമുക്ക് മനസ്സിലായി കഴിഞ്ഞാൽ ഒരകലം ഇട്ടിട്ട് നിൽക്കുക. അപ്പോൾ നമ്മുടെ മനസ്സെങ്കിലും നമുക്ക് മര്യാദയ്ക്ക് ഹാപ്പിയായിട്ട് കൊണ്ടുനടക്കാൻ പറ്റുമല്ലോ. അതുപോലെ ഉണ്ടല്ലോ, നമ്മുടെ മനസ്സിൽ എന്തെങ്കിലും വിഷമങ്ങൾ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുമ്പോഴത്തേക്കും നമ്മളിങ്ങനെ കാണുന്നവരോട് മുഴുവൻ നമ്മുടെ വിഷമങ്ങളൊന്നും പറഞ്ഞു നടക്കരുത്. കാരണം അത് നമ്മൾ ഒരാളോട് പറഞ്ഞു പലരോട് പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് ഓരോ പ്രാവശ്യം നമ്മളിങ്ങനെ ഓരോരുത്തരോട് പറയുമ്പോഴും നമ്മുടെ മനസ്സിനെ അത് വീണ്ടും വീണ്ടും വേദനിപ്പിക്കുകയല്ലേ ചെയ്യുക. അത് നമ്മൾ മറക്കുന്നതിന് പകരം വീണ്ടും വീണ്ടും ഓർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുക. പക്ഷേ നമുക്ക് ഏതെങ്കിലും ഒരു ഫ്രണ്ട് അത്യാവശ്യമാണ് കേട്ടോ. നമുക്ക് എല്ലാ വിഷമങ്ങളും നമ്മുടെ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും വിഷമങ്ങളും ഒക്കെ പറയാൻ പറ്റുന്ന ഒന്നോ രണ്ടോ പേര് നമുക്ക് അത്യാവശ്യമാണ്. കാരണം നമ്മുടെ മൈൻഡ് ഒന്ന് റിലാക്സ് ആവാൻ വേണ്ടിയിട്ട് അത് ആവശ്യമാണ്. അല്ലെങ്കിൽ ഇതെല്ലാം ഇങ്ങനെ കെട്ടിക്കിടന്ന് നമുക്ക് ആകെ പ്രശ്നത്തിലേക്ക് പോകും. അതുകൊണ്ട് ഫ്രണ്ട്ഷിപ്പ് ആവശ്യമാണ്. പക്ഷേ എല്ലാവരോടും നമ്മളിതിങ്ങനെ നമ്മുടെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഒന്നും പറഞ്ഞുകൊണ്ട് നടക്കരുത്. അവരുടെ മുന്നിലൊക്കെ നമ്മൾ നല്ല ഹാപ്പി ആയിരിക്കണം. കാരണം ഇല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ ഒരു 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 സാഡ് ഇതിലിരിക്കുന്നത് മറ്റുള്ളവർക്ക് ഓരോരുത്തരെ കാണുമ്പോഴും നമ്മളിത് ഇവരോട് ഈ വിഷമങ്ങളും കാര്യങ്ങളൊക്കെ പറയുമ്പോൾ നമുക്ക് അവരുടെ മുന്നിൽ പിന്നെ ചിരിക്കാനും സന്തോഷിക്കാനൊന്നും പറ്റില്ലല്ലോ. കാരണം എന്നെക്കുറിച്ച് എല്ലാ കാര്യങ്ങളും അവർക്ക് അറിയാലോ. അപ്പോൾ ആ ഒരു ഇതിൽ നമ്മൾ വീണ്ടും ഈ ഒരു വിഷമത്തെക്കുറിച്ചൊക്കെ തന്നെ നമ്മളിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കും. ആയുഷ്കാലം നമ്മുടെ മനസ്സിൽ നിന്ന് ഈ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ഒന്നും മാറത്തില്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാവരോടും ഒന്നും നമ്മുടെ ബുദ്ധിമുട്ടുകളൊന്നും പറയണ്ട. അത് നമ്മൾ മറക്കുന്നതിനേക്കാളും കൂടുതൽ ഓർമ്മിപ്പിക്കാനേ അത് ഉപകരിക്കുള്ളൂ. പക്ഷേ നമ്മുടെ ഇൻറ്റിമേറ്റ് ഫ്രണ്ട് എന്ന് പറയുന്നത് പോലെ നമുക്ക് എല്ലാ കാര്യങ്ങളും ഓപ്പണായിട്ട് പറയാൻ പറ്റുന്ന ഒരു ഫ്രണ്ടും നമുക്ക് അത്യാവശ്യമാണ്. അതുപോലെ തന്നെ നമ്മൾ മനസ്സിൽ എപ്പോഴും മനസ്സിലാക്കി നമ്മൾ കൊണ്ടുനടക്കേണ്ട ഒരു കാര്യം എന്താണെന്നറിയോ? നമുക്കൊരു ജീവിതമേ ഉള്ളൂ അല്ലേ? ആ ഒരു ജീവിതം നമുക്ക് ദൈവം തന്നിരിക്കുന്നത് നമുക്ക് സന്തോഷിക്കാനും സമാധാനത്തോടെ ജീവിക്കാനും വേണ്ടിയിട്ടല്ലേ? അത് മറ്റുള്ളവർക്ക് തട്ടിക്കളിക്കാനായിട്ടുള്ളൊരു പാവയായിട്ട് തീരാനുള്ളതല്ല എൻ്റെ ജീവിതം. എനിക്ക് സന്തോഷത്തോടും സമാധാനത്തോടും കൂടി ജീവിക്കാനുള്ളതാണ് എന്നുള്ളൊരു തീരുമാനം നമ്മൾ ആദ്യം എടുക്കുക. ഒരു കാരണവശാലും നമ്മുടെ സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഒന്നും റിമോട്ട് കൺട്രോള് മറ്റൊരാളുടെ കയ്യിൽ കൊടുക്കരുത്. അതെപ്പോഴും നമ്മുടെ കയ്യിൽ തന്നെ ഭദ്രമായിരിക്കണം. മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്ത് നമ്മൾ ചിരിക്കുക, കരയുക ഇതൊന്നും വേണ്ട. നമ്മൾ തീരുമാനിക്കണം നമ്മളെപ്പോൾ കരയണം, നമ്മളെപ്പോൾ ചിരിക്കണം, ഞാൻ കരയണോ അതോ ചിരിക്കണോ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൺട്രോൾ എപ്പോഴും നമ്മുടെ കയ്യിൽ തന്നെ ആയിരിക്കണം. നമുക്ക് തന്നിരിക്കുന്ന ജീവിതം സന്തോഷത്തോടും സമാധാനത്തോടും കൂടെ കൊണ്ടുപോകാനായിട്ട് എന്തെല്ലാം കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ പറ്റുമെന്നതായിരിക്കണം എപ്പോഴും നമ്മുടെ ചിന്തകൾ. അതുപോലെ തന്നെ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞ് കഴിയുമ്പം അതിനെക്കുറിച്ച് മാത്രം നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കാതെ അതിനെന്താണൊരു പ്രതിവിധി, അത് സോൾവ് ചെയ്ത് കയറി പോരാനായിട്ട് അടുത്ത സ്റ്റെപ്പ് ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ പൂർണ്ണമായിട്ടും കുറേ ഒരു 90% നമ്മുടെ ആ വിഷമത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കത്തില്ല. അതിന് പ്രതിവിധി കണ്ടുപിടിക്കാനായിട്ടായിരിക്കും നമ്മുടെ ചിന്തകൾ മൊത്തം. അപ്പോൾ ആ വേദനിപ്പിക്കുന്ന കാര്യം ഒരു പരിധിവരെ നമ്മളങ്ങോട്ട് മറക്കും. അതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് കേട്ടോ ക്ഷമ. നമ്മൾ ചിലപ്പം ഏറ്റവും അധികം സഹായിച്ചവരും ഏറ്റവും അധികം സ്നേഹിച്ചവരും ഒക്കെ ആയിരിക്കും നമ്മളിങ്ങനെ ഓരോന്ന് പറഞ്ഞ് ബുദ്ധിമുട്ടിക്കുന്നത് അല്ലേ?
പക്ഷേ അവരെന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുമ്പോഴത്തേക്കും നമ്മളോട് തിരിച്ചിങ്ങോട്ട് എന്തെങ്കിലും ചെയ്യുമ്പോഴത്തേക്കും നമുക്കത് ചിലപ്പോൾ ഭയങ്കര വേദനയായിരിക്കും, ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഒരു കാരണവശാലും നമ്മൾ അവരോട് ക്ഷമിച്ച് കളയില്ല. കാരണം ഒരു ശത്രു നമ്മളോട് ചെയ്യുന്നത് പോലല്ല നമ്മൾ ഏറ്റവും അടുത്ത് നിൽക്കുന്നവർ നമ്മളോട് ചെയ്യുമ്പോൾ അത് നമ്മുടെ മനസ്സിൽ നിന്ന് പോകത്തില്ല അല്ലേ? അപ്പം നമ്മൾ അവരോട് ക്ഷമിക്കുകയില്ല ഒരു കാരണവശാലും. പക്ഷേ അതങ്ങനെ ക്ഷമിക്കാതിരിക്കും തോറും ഉണ്ടല്ലോ നമ്മുടെ മനസ്സിലതൊരു വിങ്ങലായിട്ട് നിൽക്കും. പക്ഷെ അവരോട് നമ്മൾ ക്ഷമിച്ച് കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് നമ്മൾ ഓർക്കുകയില്ല. ഇപ്പം ഒരുമാതിരി പേർക്കൊക്കെ അറിയാം അത്. കാരണം ആ ഒരു അവരോടൊരു ദേഷ്യം നമ്മളൊരു കാരണവശാലും വെച്ചുകൊണ്ടിരിക്കരുത്. പിന്നെ അവർ കാണുമ്പോൾ നമ്മളോട് മിണ്ടുവാണെങ്കിൽ മിണ്ടിക്കോട്ടെ, ഒരു കുഴപ്പമില്ല. പക്ഷേ ആ ഒരു എന്താ പറയുക, ഒരു മനസ്സുകൊണ്ടുള്ളൊരു ഡിസ്റ്റൻസ് നമ്മൾ കീപ്പ് ചെയ്യണം എന്നുള്ളതൊക്കെയാണ്. പക്ഷേ അവരുടെ അടുത്ത് ഒരു കാരണവശാലും നമ്മൾ ദേഷ്യമോ സങ്കടമോ ഒന്നും വെച്ചുകൊണ്ടിരിക്കണ്ട. അവർ വന്ന് ഓക്കെ മിണ്ടുവാണെങ്കിൽ മിണ്ടിക്കോട്ടെ. കാരണം അങ്ങനെ ആകുമ്പോഴത്തേക്കും നമ്മുടെ മനസ്സ് വീണ്ടും വേദനിച്ചുകൊണ്ടേയിരിക്കും. ക്ഷമ എപ്പോഴും നമുക്ക് അത്യാവശ്യമാണ്. പിന്നെ ഒരു കാര്യവും കൂടെ നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. നമ്മളിപ്പം ഒരു വിവാഹമൊക്കെ കഴിച്ചൊരു വീട്ടിലേക്ക് ചെല്ലുവാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ ആദ്യമായിട്ടൊക്കെ കാണുമ്പോഴത്തേക്കുണ്ടല്ലോ ഇവരുടെ മുന്നിൽ നമ്മൾ ഒരുപാട് അങ്ങോട്ട് താന്ന് കൊടുക്കും. എല്ലാ സ്വാതന്ത്ര്യവും, നമ്മുടെ ജീവിതം കൺട്രോൾ ചെയ്യാനായിട്ടുള്ള എല്ലാ സ്വാതന്ത്ര്യവും നമ്മൾ അവർക്ക് കൊടുക്കും. പിന്നെ പിന്നെ നമുക്കതൊരു ഇറിറ്റേഷനായിട്ട് മാറും. അപ്പം നമ്മുടെ നിലപാട് എന്താണോ, നമ്മുടെ മനസ്സെന്താണോ, നമ്മുടെ സന്തോഷം എന്താണോ അത് നിലനിർത്തിക്കൊണ്ട് വേണം നമ്മുടെ ആ ഒരു ജീവിതത്തിലേക്ക് മറ്റുള്ളവരെ ഇടപെടുന്നത് അനുവദിക്കാനായിട്ട്. ആദ്യം നമ്മളിതെല്ലാത്തിൻ്റെയും നിയന്ത്രണം അവർക്ക് അങ്ങോട്ട് വിട്ടുകൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ നമുക്കത് പറ്റാതെ വരുമ്പോഴാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നത്. ഒരു കൺട്രോൾ എപ്പോഴും, ഒരകലം നമ്മളെപ്പോഴും പിന്നെ എല്ലാവരിലും പാലിക്കണം. അത് എത്ര അടുപ്പമുള്ളവരാണെങ്കിലും അല്ലെങ്കിലും ഒരകലം നമ്മളെപ്പോഴും, ഒരു കയ്യകലം എന്ന് പറഞ്ഞാൽ കേട്ടിട്ടില്ലേ, അതെപ്പോഴും നമ്മൾ കീപ്പ് ചെയ്യണം കേട്ടോ. അല്ലാതെ വരുമ്പോഴാണ് പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്കത് കൺട്രോൾ ചെയ്യാൻ പറ്റാതായി പോകും. അപ്പം അതുകൊണ്ട് തുടക്കത്തിലേ തുടങ്ങി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഇത്രയും കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് മനസമാധാനം എന്ന് പറയുന്ന സാധനം വലിയ കുഴപ്പമൊന്നുമില്ലാതെ നമ്മളെ മാനസികമായി വേദനിപ്പിക്കുന്നവരെ നേരിടാനായിട്ട് സാധിക്കും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.